നമസ്കാരം. സംസ്ഥാനത്തിന്റെ ചിരകാല വികസന സ്വപ്നമായ വിഴിഞ്ഞം തുറമുഖം മെയ് 2-ന് കമ്മീഷൻ ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുക. ഇതോടനുബന്ധിച്ചുള്ള ഔദ്യോഗിക അറിയിപ്പ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലഭിച്ചതായി സംസ്ഥാന തുറമുഖ വകുപ്പ് മന്ത്രി VN Vasavan അറിയിച്ചു. മെയ് 2-ന് രാവിലെ 11 മണിക്കാകും ഉദ്ഘാടന ചടങ്ങ് നടക്കുക എന്നാണ് പുറത്തുവരുന്ന വിവരം. തുറമുഖത്തിന്റെ ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ നേരത്തെ പൂർത്തിയായിരുന്നുവെങ്കിലും ഔപചാരിക ഉദ്ഘാടനം നടന്നിരുന്നില്ല. വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്കായി വയബിലിറ്റി ഗ്യാപ് ഫണ്ട് അഥവാ VGF പങ്കിടുന്നത് സംബന്ധിച്ച് സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ തമ്മിലുള്ള തർക്കം അടുത്തിടെയാണ് പരിഹരിക്കപ്പെട്ടത്. ഇതേ തുടർന്ന് ഇക്കഴിഞ്ഞ ഏപ്രിൽ 9-ന് ഒരു ഔപചാരിക കരാർ ഒപ്പുവെക്കുകയുണ്ടായി. കരാർ പ്രകാരം പദ്ധതിയുടെ ആനുകൂല്യം നൽകുന്ന അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ് അഥവാ AVPPL-ന് VGF വിഹിതമായി കേന്ദ്ര സർക്കാർ 817.80 കോടി രൂപ സംഭാവന ചെയ്യും. കേന്ദ്ര സർക്കാരും അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡും ഉൾപ്പെട്ട ബാങ്കുകളുടെ കൺസോർഷ്യവും തമ്മിൽ ഒരു ത്രികക്ഷി കരാറും ഒപ്പുവയ്ക്കപ്പെട്ടു. കൂടാതെ തുറമുഖത്ത് ലഭ്യമാകുന്ന വരുമാനത്തിന്റെ 20% കേന്ദ്ര സർക്കാരുമായി പങ്കിടാനും സംസ്ഥാന സർക്കാർ സമ്മതിച്ചിട്ടുണ്ട്. VGF കരാർ ഒപ്പുവെച്ചതോടെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആദ്യഘട്ടത്തിനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായി എന്ന് സംസ്ഥാന തുറമുഖ വകുപ്പ് മന്ത്രി VN Vasavan പറഞ്ഞു. തുറമുഖം സംസ്ഥാനത്തിന് കൈമാറുന്നതോടെ ആഗോള സമുദ്ര വ്യാപാരത്തിൽ കേരളം ഒരു മുൻനിര സ്ഥാനം നേടാൻ ഒരുങ്ങുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2024 ജൂലൈ 12-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തുറമുഖത്തിന്റെ ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്തു. അതേ തുടർന്ന് ജൂലൈ മുതലേ മദർഷിപ്പുകളടക്കമുള്ള വലിയ ചരക്ക് കപ്പലുകൾ തുറമുഖത്തേക്ക് എത്തുന്നുണ്ട്. കഴിഞ്ഞ ഡിസംബറിലാണ് തുറമുഖത്ത് ചരക്ക് കയറ്റിറക്ക് പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഈ വർഷം ഏപ്രിൽ 9-ന് ലോകത്തിലെ ഏറ്റവും വലിയ പരിസ്ഥിതി സൗഹൃദ കണ്ടെയ്നർ കപ്പലായ MSC തുർക്കി വിഴിഞ്ഞം തുറമുഖത്ത് എത്തുകയുണ്ടായി. ദക്ഷിണേഷ്യയിലെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ് തുറമുഖമാണ് വിഴിഞ്ഞം. ഇന്ത്യയുടെ വാണിജ്യ കവാടമായി അത് അതിവേഗം വളരുകയാണ്. ഈ തുറമുഖത്ത് വാണിജ്യ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതിനു ശേഷമുള്ള കുറഞ്ഞ കാലയളവിൽ ഇതുവരെ 263 കപ്പലുകളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. 5.36 ലക്ഷം TEU ചരക്കും തുറമുഖം കൈകാര്യം ചെയ്തു കഴിഞ്ഞു. 2025 ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ഇന്ത്യയുടെ തെക്കു പടിഞ്ഞാറൻ തീരങ്ങളിലെ തുറമുഖങ്ങളിലെ ചരക്കു നീക്കങ്ങളിൽ വിഴിഞ്ഞം തുറമുഖമാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. അതോടൊപ്പം പ്രതിമാസം 1 ലക്ഷം TEU കൈകാര്യം ചെയ്യുന്ന നേട്ടവും ഈ തുറമുഖം കൈവരിച്ചു.
തുറമുഖത്തിന്റെ ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായതിനെ തുടർന്ന് കഴിഞ്ഞ മാർച്ചിൽ തുറമുഖത്തിന്റെ അടുത്ത രണ്ട് ഘട്ടങ്ങളുടെ നിർമ്മാണത്തിന് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം അനുമതി നൽകിയിരുന്നു. 2028-ഓടെ തുറമുഖത്തിന്റെ എല്ലാ ഘട്ടങ്ങളുടെയും നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. 2028-ൽ നിർമ്മാണം പൂർത്തിയായി കഴിയുമ്പോൾ തുറമുഖത്തിന്റെ ഏറ്റവും കുറഞ്ഞ സ്ഥാപിത ശേഷി പ്രതിവർഷം 30 ലക്ഷം TEU ആയിരിക്കുമെന്നും സംസ്ഥാന തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. തുറമുഖവുമായുള്ള റോഡ് റെയിൽ ബന്ധം പൂർത്തീകരിക്കുകയും അങ്ങനെ ചരക്ക് ഗതാഗതം സുഗമമാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ വിഴിഞ്ഞം ട്രാൻസ്ഷിപ്മെന്റ് ഹബ് കേരളത്തിന് വലിയ വികസന അവസരങ്ങൾ തുറക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രാജ്യത്തെ ചരക്ക് ഗതാഗതത്തിന്റെ വലിയൊരു ഭാഗം കൈകാര്യം ചെയ്യാൻ ഈ തുറമുഖത്തിന് കഴിയുമെന്നും കേരളത്തിൽ വലിയ തോതിലുള്ള വാണിജ്യ വ്യവസായ വളർച്ചയ്ക്ക് അത് കാരണമാകുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. ഈ തുറമുഖത്തിന്റെ സാധ്യതകൾ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുന്നതിനായി Outer Area Growth Corridor, Outer Ring Road, വിഴിഞ്ഞം കൊല്ലം പുനലൂർ ഗ്രോത്ത് ട്രയാങ്കിൾ തുടങ്ങിയവ യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തീകരിക്കാനാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും ഈ റോഡുകളുടെ ഇരുവശത്തുമായി 2.5 കിലോമീറ്റർ വിസ്തൃതിയിൽ വിവിധ വ്യാവസായിക വാണിജ്യ സ്ഥാപനങ്ങൾ സ്ഥാപിക്കാനും സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. ഇത് തിരുവനന്തപുരത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കുന്ന ബൃഹത് പദ്ധതിയാണ്, തുറമുഖ വകുപ്പ് മന്ത്രി പങ്കുവച്ചു. വിഴിഞ്ഞം ഒരു കേന്ദ്രീകൃത തുറമുഖമായി കണക്കാക്കി മറ്റു തുറമുഖങ്ങളിൽ നിന്ന് ചരക്കുകൾ അവിടേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. വാർത്തയുടെ നിറം തേടി തനിനിറം.